നമസ്കാരം. manipur കലാപം അതിരൂക്ഷമായി തുടരുന്നതിനിടെ സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് വീണ്ടും യോഗം വിളിച്ചു. ഇന്ന് 12 മണിക്ക് ദില്ലിയിലാകും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുക. സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഇന്നലെ ചേർന്ന യോഗത്തിൽ ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സാഹചര്യം വിലയിരുത്താൻ ഇന്നും യോഗം വിളിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കടക്കം ആക്രമം വ്യാപിച്ചതോടെ manipur കലാപത്തിൽ ശക്തമായി ഇടപെടാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണമടക്കം മാറ്റിവെച്ചാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്നലെ തന്നെ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ദില്ലിയിൽ അടിയന്തര യോഗം ചേർന്നത്. വോട്ടെടുപ്പിന് 2 ദിവസം മാത്രം ശേഷിക്കെ മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളിയിലും വാർധയിലും നടത്തേണ്ടിയിരുന്ന റാലികൾ റദ്ദാക്കി രാജ്യതലസ്ഥാനത്തെത്തിയ അമിത് ഷാ ദില്ലിയിൽ തുടരും. ഉന്നത ഉദ്യോഗസ്ഥരുമായി ഷാ കൂടിക്കാഴ്ചകൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ CRPF DG മണിപ്പൂരിലെത്താൻ തീരുമാനിച്ചു. കൂടുതൽ കേന്ദ്രസേനയെ സംഘർഷം രൂക്ഷമായ ജിരിബാമിലേക്കും ഇംഫാലിലേക്കും അയച്ചിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ മാറ്റണമെന്ന ആവശ്യം മണിപ്പൂരിൽ BJPക്ക് അകത്തും പുറത്തും ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനായി സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് അമിത് ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതിന് പുറമെയാണ് BJP പ്രവർത്തകരുടെ ആവശ്യം. സഖ്യ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ ബീരേൻ സിംഗ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി NPP രംഗത്തുമെത്തിയിട്ടുണ്ട്. സർക്കാരിന് സംസ്ഥാനത്ത് യാതൊരു നിയന്ത്രണവുമില്ലെന്ന് വ്യക്തമായെന്നും അതുകൊണ്ടാണ് പിന്തുണ പിൻവലിച്ചതെന്നുമാണ് NPPയുടെ വിശദീകരണം. സംസ്ഥാനത്തെ സാഹചര്യം അതീവ ഗുരുതര അവസ്ഥയിലേക്ക് പോവുകയാണെന്നും NPP നേതാവ് യുംനാം ജോയ്കുമാർ വിശദീകരിച്ചു. kuki സായുധ സംഘങ്ങൾക്കെതിരെ 24 മണിക്കൂറിനകം നടപടിയെടുക്കണമെന്നാണ് മെയ്തേയ് സംഘടനകൾ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. നടപടി തൃപ്തികരമല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് സംഘടനകളുടെ തീരുമാനം. 2 ദിവസത്തിനിടെ മണിപ്പൂരിൽ 13 MLA-മാരുടെ വീടുകളാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്നലെ വൈകിട്ടും 2 MLA-മാരുടെ വീടുകൾ കത്തിച്ചു. മുഖ്യമന്ത്രിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് കൂടുതൽ NDA സഖ്യകക്ഷികൾ കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് വിവരം. മണിപ്പൂരിലെ സ്ഥിതിഗതിയുടെ ഗൗരവം ബ്രസീൽ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി narendra modi യും ധരിപ്പിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും സായുധ സംഘം തട്ടിക്കൊണ്ടുപോയ 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് മണിപ്പൂരിൽ വീണ്ടും സംഘർഷം രൂക്ഷമായത്. കൊല്ലപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യമായി പ്രതിഷേധത്തിനിറങ്ങിയവർ ഇംഫാലിൽ 2 മന്ത്രിമാരുടെയും 3 MLA-മാരുടെയും വീടുകൾ ആക്രമിച്ചു. വ്യാപക ആക്രമണങ്ങളുണ്ടായതോടെ സംസ്ഥാനത്ത് 7 ജില്ലകളിൽ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. ആക്രമണങ്ങൾക്ക് പിന്നിലെ കുറ്റവാളികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ടാണ് പ്രക്ഷോഭകർ രംഗത്തിറങ്ങിയത്. ഒരു സ്ത്രീയുടെയും 2 കുട്ടികളുടെയും മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. manipur Assam അതിർത്തി പ്രദേശമായ ജെരിബാം ജില്ലയിലെ ജിമുഖ് ഗ്രാമത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. kuki സായുധ സംഘങ്ങളാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് മെയ്തേ വിഭാഗത്തിന്റെ ആരോപണം. മൃതദേഹം അസമിലെ സിൽച്ചർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്. അതേസമയം 24 മണിക്കൂറിനകം സായുധ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് മെയ്തേയ് ഗ്രാമ സംരക്ഷണ സമിതി അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലവിലുള്ള ക്രമസമാധാന നിലയെക്കുറിച്ച് അഗാധമായ ഉത്കണ്ഠ പ്രകടിപ്പിച്ചുകൊണ്ടാണ് കോൺറാഡ് സാങ്മയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത്.
manipur സർക്കാർ സംസ്ഥാനത്തെ വംശീയ കലാപം നിയന്ത്രിക്കുന്നതിൽ സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിലും പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്കയച്ച ഔദ്യോഗിക കത്തിൽ NPP തുറന്നടിച്ചിട്ടുണ്ട്. എന്തായാലും അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് മണിപ്പൂരിൽ നിലനിൽക്കുന്നത്. യാതൊരു തരത്തിലുള്ള സമാശ്വാസ പ്രവർത്തനങ്ങളും ഫലം കാണുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തൊരു പ്രധാന സഖ്യകക്ഷിയെ നഷ്ടപ്പെട്ടെങ്കിലും 60 അംഗ manipur നിയമസഭയിൽ BJP സർക്കാർ സുസ്ഥിരമായി തുടരാനാണ് സാധ്യത. BJPക്ക് നിലവിൽ 37 സീറ്റുകൾ സ്വന്തമായി അവിടെയുണ്ട്. അതിനാൽ തന്നെ ഭരണം പോകുമോ എന്ന ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും തന്നെ BJP അലട്ടുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. 31 സീറ്റാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. ജനതാദൾ യുണൈറ്റഡിന്റെ ഒരു MLA, Naga people's ഫ്രണ്ടിലെ 5 MLA-മാർ, 3 സ്വതന്ത്ര MLA-മാർ എന്നിവരും BJPയുടെ പിന്തുണയ്ക്കുണ്ട്. അതേസമയം സംഘർഷം പടരുന്ന മണിപ്പൂരിൽ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി അടക്കമുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തിയാകും കേന്ദ്ര സർക്കാരിന്റെ തുടർന്നുള്ള നടപടികൾ.